PSC ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്ന ടോപ്പിക്ക് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഏഴാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്ററിലെ കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്ത വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് ക്ലാസ് എടുക്കുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർക്കും കോൺസ്റ്റിറ്റ്യൂഷൻ സ്കൂൾ ടെക്സ്റ്റ് റിവൈസ് ചെയ്തിട്ടുള്ളവർക്കും ഇതൊരു റിവിഷൻ ക്ലാസ് ആയിട്ട് കൂടി പ്രയോജനപ്പെടുത്താം. വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഇത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവസാനം വരെ കാണുക. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ശേഷം അറിയിക്കുക. അപ്പം നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇതിൽ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. റിപ്പബ്ലിക് ദിനം, ഈ നമുക്കറിയാം റിപ്പബ്ലിക് ദിനം ഇപ്പോൾ ജനുവരി 26-ന് 75-ാമത്തെ റിപ്പബ്ലിക് ദിനം കഴിഞ്ഞു. അപ്പോൾ ഒരു റിപ്പബ്ലിക് ദിനത്തിൽ എന്തൊക്കെയാണ് രാജ്യത്ത് സംഭവിക്കുക എന്ന് ഈ ഒരു പാരഗ്രാഫിലൂടെ നമുക്ക് മനസ്സിലാവും. രാജ്യം 65-ാമത് റിപ്പബ്ലിക് ദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. ഇത് 65 എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അറിയാലോ, നമ്മളിപ്പോൾ ആഘോഷിച്ചത് 75-ാമത് റിപ്പബ്ലിക് ദിനമാണ്. ഇത് പഴയ പുസ്തകമാണ്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അത് നോക്കണ്ട. എന്താണ് ആ റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്ത് സംഭവിക്കുന്നത് നോക്കാം. രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലികഴിപ്പിച്ച ജവാന്മാരെ സ്മരിച്ചുകൊണ്ട് അമർ ജവാൻ ജ്യോതിയിൽ, കണ്ട, അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു. അപ്പോൾ ചടങ്ങ് തുടങ്ങുന്നത് നോക്കിയാൽ എങ്ങനെയാണ്? രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലികഴിപ്പിച്ച ജവാന്മാരെ സ്മരിച്ചുകൊണ്ട് അമർ ജവാൻ ജ്യോതിയിൽ, നോട്ട് ചെയ്യണം, അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി ആരാണ്? പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക. വിശിഷ്ടാതിഥിയോടൊപ്പമെത്തിയ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തി. അപ്പോൾ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? ഉയർത്തുന്നത് ആരാണ്? റിപ്പബ്ലിക് ഡേയിൽ രാഷ്ട്രപതിയാണ്, അല്ലേ? ആ വീര ജവാന്മാരെ സ്മരിച്ചുകൊണ്ട് അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പചക്രം അർപ്പിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ആ രണ്ട് പോയിന്റ്, ഇത് സ്ഥിരം നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ടും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു റിപ്പബ്ലിക് ഡേയിൽ സ്ഥിരം നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കുക, വിശിഷ്ടാതിഥിയോടൊപ്പം എത്തിയ രാഷ്ട്രപതി എന്നാണ്. അപ്പോൾ ഒരു വിശിഷ്ടാതിഥി എല്ലാ റിപ്പബ്ലിക് ഡേയിലും നമുക്കുണ്ടാകാറുണ്ട്, അല്ലേ? അങ്ങനെ ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേയിലെ, അതായത് 75-ാമത് റിപ്പബ്ലിക് ഡേയിലെ വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇമ്മാനുവൽ മാക്രോൺ ആണ്, അല്ലേ? അത് ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു 75-ാമത്തെ, അതായത് ഇപ്പോൾ കഴിഞ്ഞ 2024-ലെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി എന്ന് പറയുന്നത് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു, അല്ലേ? നമുക്ക് കഴിഞ്ഞ വർഷത്തെ 2023-ലെ, അതായത് 74-ാമത് റിപ്പബ്ലിക് ദിന അതിഥി ആരായിരുന്നു നമുക്കറിയാം. അബ്ദേൽ ഫത്തേഹ് എൽ സിസി ആയിരുന്നു. അദ്ദേഹം ഈജിപ്തിന്റെ പ്രസിഡന്റാണ്, അല്ലെ? ഈജിപ്തിന്റെ പ്രസിഡന്റായിട്ടുള്ള അബ്ദേൽ ഫത്തേഹ് എൽ സിസി ആയിരുന്നു 2023-ലെ 74-ാം റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി അല്ലേ. ഇനി 75-ാം റിപ്പബ്ലിക് ദിനം 2024 75-ാം റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥി ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക. തുടർന്ന് അവാർഡുകൾ വിതരണം ചെയ്യുകയും അല്ലെ. അവാർഡ് നമുക്കറിയാം, പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത് ഈ റിപ്പബ്ലിക് ഡേയിലാണ്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ 2024 പത്മ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച മലയാളികളുണ്ട്. പത്മ അവാർഡ് എന്ന് പറയുന്നത് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ അല്ലേ. അപ്പോൾ 2024 പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 2024 പത്മ പുരസ്കാരങ്ങളിൽ ചില മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവരാരൊക്കെയെന്ന് നോക്കാം. പത്മഭൂഷൺ ലഭിച്ച മലയാളികളാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. ഈ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത് കേട്ടോ. ശ്രദ്ധിക്കണം കേട്ടോ, സലിംകുമാർ പറയുന്ന പോലെ മുദ്ര ശ്രദ്ധിക്കണം അല്ലെ. മുദ്ര ഇവിടെ പത്മഭൂഷണാണ്. പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് എന്താണ് ലഭിച്ചിട്ടുള്ളത്? പത്മഭൂഷണാണ്, മരണാനന്തര ബഹുമതിയാണ്. ഏത് കാറ്റഗറിയിലാണെന്ന് ചോദിച്ചാൽ പബ്ലിക് അഫയേഴ്സ് അല്ലെ. പബ്ലിക് അഫയേഴ്സ് എന്നുള്ള കാറ്റഗറിയിലാണ് ഈ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. ഒ രാജഗോപാലനും പബ്ലിക് അഫയേഴ്സ് എന്നുള്ള കാറ്റഗറിയിലാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി പത്മശ്രീ ലഭിച്ച മലയാളികൾ 6 പേരായിരുന്നു. 6 പേര് ആരൊക്കെയാണ്? Aswathy Thirunal Gauri Lakshmibai, Muni Narayana Prasad, P Chithran Namboodiripad, Sadanam Balakrishnan, EP Narayanan, Sathyanarayana Beleri. ഈ 6 പേർക്കാണ് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്മ പുരസ്കാരങ്ങൾ പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടത് പഠിക്കാം. അപ്പോൾ 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീയും 2024 ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. മലയാളികളായതുകൊണ്ട് ഇവരെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയും വേണം. ഈ പരീക്ഷയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതാണ് റിപ്പബ്ലിക് ഡേയിൽ എന്തൊക്കെയാണ് രാജ്യത്ത് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത് അല്ലേ. ഒന്ന്, അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം സമർപ്പിക്കുന്നു. എങ്ങനെയാ അർപ്പിക്കുന്നു? എങ്ങനെയാ? ജവാന്മാരെ സ്മരിച്ചുകൊണ്ട് അല്ലേ. അപ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലികഴിച്ച ജവാന്മാരെ സ്മരിച്ചുകൊണ്ട് അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിക്കുന്നു. ഇനി അടുത്തൊരു പരിപാടി എന്ന് വെച്ചാൽ വിശിഷ്ടാതിഥി അല്ലെ. ഒരു വിദേശ രാജ്യത്തിന്റെ ഒരു തലവൻ എപ്പോഴും നമുക്ക് വിശിഷ്ടാതിഥിയായിട്ടുണ്ടാവും അല്ലെ. അങ്ങനെ വിശിഷ്ടാതിഥിയോടൊപ്പം എത്തിയ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തി. അതും നമ്മൾ ഡിസ്കസ് ചെയ്തു ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ തുടർന്ന് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി സായുധ സേനാ വിഭാഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു. അത് നമുക്കറിയാം അല്ലേ. അത് നമ്മൾ പഠിക്കാൻ അറിയാതെയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ ഐഡിയ കിട്ടുന്നുണ്ട് റിപ്പബ്ലിക് ഡേയിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടി വരിക, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് എന്തൊക്കെ പഠിക്കേണ്ടി വരണമെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. രാജ്പഥിലൂടെ നീങ്ങിയ റിപ്പബ്ലിക് ദിന പരേഡ് കണ്ട. അപ്പോൾ രാജ്പഥിലാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നതെന്ന് മനസ്സിലാകാം അല്ലേ. രാജ്പഥിലൂടെ നീങ്ങിയ റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ കരുത്തും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്നതായിരുന്നു അല്ലേ. ആധുനിക യുദ്ധോപകരണങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടുകൾ കണ്ട. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളും അവരുടെ ആശയങ്ങൾ വെച്ച് ഫ്ലോട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്.
അങ്ങനെ കഴിഞ്ഞ വർഷം 2023 റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിന്റെ വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ സ്ത്രീ ശാക്തീകരണമായിരുന്നു. അത് ബേപ്പൂർ ഉരുവിന്റെ ആകൃതിയിലുള്ളതായിരുന്നു അന്നത്തെ ടാബ്ലോ എന്ന് പറയുന്നത്. അതായത് 2023 നമ്മളൊരു ടാബ്ലോ അവതരിപ്പിച്ചിട്ടുണ്ട്, ബേപ്പൂർ ഉരുവിന്റെ ആകൃതിയിലുള്ള ടാബ്ലോ. ആ വിഷയം എന്ന് പറയുന്ന സ്ത്രീ ശാക്തീകരണമായിരുന്നു അല്ലെ. അപ്പോൾ കഴിഞ്ഞ വർഷം ഫ്ലോട്ടിൽ ഒന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഫ്ലോട്ട് കണ്ട ഫ്ലോട്ടുകളൊക്കെ നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളും ഒക്കെ അതിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതും ഇതിന്റെ ഭാഗമാണ്. പിന്നെ കലാപ്രകടനങ്ങൾ ഒക്കെ നടക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ മറ്റേ സായുധ സേനാ വിഭാഗങ്ങൾ അവർ കുറേ അവർ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പല കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ TV വിയിലൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ റിപ്പബ്ലിക് ദിനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അതുകൊണ്ട് PSCക്ക് നമ്മൾ എന്തൊക്കെ പഠിക്കണമെന്നും ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. വിശിഷ്ടാതിഥിമാരെ നോട്ട് ചെയ്ത് വെക്കണം അല്ലേ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ അവാർഡുകളൊക്കെ വിതരണം ചെയ്യുന്നു, അവാർഡുകളൊക്കെ പത്മ അവാർഡുകളൊക്കെ പഠിച്ചു വെക്കേണ്ടി വരും. പിന്നെ ഫ്ലോട്ടുകളൊക്കെ ഉണ്ടാകും. ആ ഫ്ലോട്ടിൽ ഒന്നാം സ്ഥാനം നേടിയതാരെന്നൊക്കെ ചോദ്യം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് ഈ ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. നമുക്കിനി അടുത്ത ഒരു പാരഗ്രാഫിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ വർഷവും ജനുവരി 26 നാം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു എന്നാണ്. അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ് അല്ലേ. എല്ലാ ദിവസവും എല്ലാ വർഷവും ജനുവരി 26-നാണ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്. ഇനി അടുത്ത ഒരു പോയിന്റ് നോക്കുക. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. കണ്ട, അപ്പോൾ ഔദ്യോഗികമായി നിലവിൽ വന്നത് ഇതൊന്ന് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. കാരണം തുടർന്ന് താഴത്തേക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഭരണഘടന നിലവിൽ വന്നതോടുകൂടി ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറി എന്നുള്ളത് അല്ലെ. എന്താണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അത് ഇതാണ്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള സംവിധാനമാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പോയിന്റ് അതൊരു മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് സങ്കല്പിച്ചെന്ന് നോക്കിയേ. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്, ഒരു സ്റ്റേറ്റ്മെന്റ്. ഭരണഘടന നിലവിൽ വന്നതോടുകൂടി ഇന്ത്യ റിപ്പബ്ലിക്കായി മാറി, അടുത്തൊരു സ്റ്റേറ്റ്മെന്റ്. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി രാഷ്ട്രത്തലവനായുള്ള സംവിധാനമാണ് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായത് ഏത്? അപ്പോൾ മൂന്നും ശരിയാണ് അല്ലേ. ഇനി ഇപ്പം ഞാൻ പറയുകയാണ്, 1949 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാക്കി മാറ്റിയിട്ട് ഇവിടുത്തെ ഡേറ്റ് ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നു. 1949 ജനുവരി 26-നാണ്, ബാക്കിയൊന്നും മാറ്റുന്നില്ല. എന്നിട്ട് ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് പറയുന്നു താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം മനസ്സിലാവും അല്ലെ, ഇതാണ് ശരിയല്ലാത്തത്. എന്താ കാരണം? 1949 ജനുവരി 26-നല്ല ഔദ്യോഗികമായി നിലവിൽ വന്നത്. പക്ഷേ 1949 ജനുവരി 26-ന് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഭരണഘടനയെ ബന്ധപ്പെട്ടെന്ന് നമുക്കറിയാം അല്ലേ. അതെന്താണ്? 1949 ജനുവരി 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച ദിവസമാണ്, അംഗീകരിച്ച ദിവസം. ഇനി അത് മാത്രമല്ല, നമ്മുടെ ആമുഖത്തിൽ ഭരണഘടനയെക്കുറിച്ച് ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡേറ്റ് കൂടിയാണ് 1949 ജനുവരി 26 എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം ഇനി നിങ്ങൾ താഴത്തോട്ട് പഠിക്കുമ്പോൾ ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. 1950 ജനുവരി 26-ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യ റിപ്പബ്ലിക്കായി. അങ്ങനെ ഓർത്തിരിക്കുക, 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. 1949 ജനുവരി 26-ന് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചതാണ്. അത് നിലവിൽ വന്നതല്ല, ഭരണഘടനയെ അംഗീകരിച്ചതാണ് 1949 ജനുവരി 26-ന്. അപ്പോൾ കേട്ടോ, ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരാം എന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങളിനി പഠിക്കുമ്പോൾ ഇതേപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുള്ള സാധ്യത മനസ്സിലാക്കി വേണം അത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത അതിൻ്റെ തുടർന്നുള്ളൊരു പോയിന്റ് നോക്കുക. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണമെന്ന് ഭരണഘടന പ്രഖ്യാപിക്കുന്നു, അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണമെന്ന് ഭരണഘടന പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. ഇനി നമുക്കറിയാം ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്, അല്ലേ? ഇദ്ദേഹമാണ്, അല്ലേ? അതേപോലെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നെഹ്റു ആണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ന് ഇത്രയും മതി, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.